നമസ്കാരം ഹണിറോസിനെ നേരിടേണ്ടി വന്ന കാര്യങ്ങളിൽ വളരെയധികം വിഷമമുണ്ടെങ്കിലും അവർ ചെയ്തത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് പബ്ലിക് പോളിസി അനലിസ്റ്റായ ഡോക്ടർ നിഷ പോബി ചെമ്മണ്ണൂർ ചെയ്ത കാര്യം വളരെയധികം തെറ്റാണ് നമ്മുടെ നാട്ടിൽ ആർട്ടികൾ പത്തൊൻപത് ഉണ്ട് അതായത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ തോന്നിവാസം കാണിക്കാനുള്ള അവകാശം എന്നല്ല ഇടംപൊരു ഏവൽ എന്ന പ്രമുഖ തമിഴ് കവി തിരുവള്ളുവറിന്റെ ഒരു വാക്കുണ്ട് സ്ഥലത്തിനനുസരിച്ച് പെരുമാറുകയും വസ്ത്രം ധരിക്കുകയും വേണമെന്നാണ് ആ പറയുന്നതിന്റെ അർത്ഥം ഹണിറോസിനെതിരെ നടന്ന ബോഡി ഷെയ്മിങ്ങിൽ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട് എന്നാൽ ഇടംപൊരു ഏവൽ എന്നത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ കുംഭമേള നടക്കുകയാണല്ലോ കുംഭമേളയിൽ സ്വാമിമാർ ധരിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് എനിക്ക് സ്കൂളിലേക്കും കോളേജിലേക്കും പോകാൻ സാധിക്കില്ല ഞാൻ ഒരു അധ്യാപികയാണ് ഞാനൊരു അധ്യാപികയാണ് ബിക്കിനിയോ ഷോർട്സോ ഇട്ട് ഞാൻ പഠിപ്പിക്കാൻ പോയാൽ അത് വേറെയാണ് മര്യാദ അടിസ്ഥാനപരമായ മര്യാദ പാലിക്കുക എന്നുള്ളത് വളരെയധികം അത്യാവശ്യമായ കാര്യമാണ് ഹണി റോസ് ആദ്യമായല്ല ഇത്തരം ഒരു വിമർശനം കേൾക്കുന്നത് വിമർശനങ്ങളും ഫീഡ്ബാക്കും അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ ഒരു സെലിബ്രിറ്റി ആണെന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ ഏത് ഭാഷയിലെയും സെലിബ്രിറ്റികൾ ട്രോൾ ചെയ്യപ്പെടുന്നുണ്ട് എല്ലാ തരത്തിലുള്ള വസ്ത്രവും എല്ലാവരും ധരിക്കുന്നുണ്ട് പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു ഇടവും സ്ഥലവും ഉണ്ട് അവർ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് കുറച്ച് മോശം ആയതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നമായി തോന്നുന്നത് ഹണി റോസ് ഇവിടെ തെറ്റുകാരിയാണെന്ന് അല്ല ഞാൻ പറയുന്നത് അവർക്ക് നേരിട്ടേണ്ടി വന്ന വിഷമത്തിൽ എനിക്ക് വളരെയധികം ുണ്ട് എന്ന് വെച്ച് അവർ ചെയ്യുന്ന എല്ലാ കാര്യവും ശരിയാണെന്ന് പറയാനാവില്ല ഗോപിച്ചെ ചെയ്ത കാര്യം വളരെ മോശമാണ് അതിൽ അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തു അദ്ദേഹം ആരെയും കൊന്നിട്ടൊന്നും ഇല്ലല്ലോ ഇതിലൂടെ കൂടുതൽ പബ്ലിസിറ്റിയും കൂടുതൽ സിനിമകളും കിട്ടുന്ന തരത്തിലേക്ക് ഹണി റോസിന്റെ പി ആർ ടിയും ഈ വിഷയത്തെ വളച്ചൊടിക്കുകയാണെന്നേ ഞാൻ പറയുകയുള്ളൂ അവർ ഒത്തിരി അന്യഭാഷ ചിത്രങ്ങളടക്കം അപ്രയിച്ചിട്ടുള്ള വ്യക്തിയാണ് എങ്കിൽ പോലും ഈ വിഷയത്തിലൂടെ അവരുടെ പോപ്പുലാരിറ്റി ഒന്നുകൂടി വർദ്ധിച്ചു രണ്ട് കൈ കൂട്ടിമുട്ടുമ്പോഴാണ് ശബ്ദമുണ്ടാകൂ എന്ന കാര്യം നാം മനസ്സിലാക്കണം ഒരു സെലിബ്രിറ്റി എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ പാലിക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ് അവർ ഏത് തരത്തിലുള്ള വസ്ത്രം വേണമെങ്കിലും ധരിക്കട്ടെ പക്ഷേ അതിനെല്ലാം അതിന്റേതായ സ്ഥലമുണ്ട് തന്റെ ഭാഗത്തു നിന്നും ചില കരുതലുകൾ ഉണ്ടാകേണ്ടതുണ്ടെന്നും ഹണി റോസ് മനസ്സിലാക്കേണ്ടതുണ്ട് ഇനിയെങ്കിലും അവർ അത് ചെയ്യുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അവർ ഏത് തരത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതിനും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല യഥാർത്ഥത്തിൽ ഇവർ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് അല്ലേ അല്ലേന്നാ ചെയ്യുന്നത് ഈ ലോകത്ത് വേറെ നടിമാരില്ലേ ആരും ഉദ്ഘാടനത്തിൽ പോകുന്നില്ലേ എന്തുകൊണ്ടാണ് ഇവർക്ക് മാത്രം ഇത്ര വിഷയം വരാൻ കാരണം അവർ എന്ത് വേണമെങ്കിലും ധരിക്കട്ടെ പക്ഷെ ഒരു സെലിബ്രിറ്റി പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് വലിയ താരമായിട്ടും അഞ്ചു വാര്യർ മനോഹരമായ വസ്ത്രം ധരിച്ചു വരുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവർ ഇരുവരെയും താരതമ്യം ചെയ്യരുതെന്നാണ് ചിലർ പറയുന്നത് മഞ്ജു വാര്യെയും ഹണി റോസിനെയും താരതമ്യം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷെ അവരും ഒരു സ്ത്രീയും നടിയുമല്ലേ അവർ മാത്രമല്ല വേറെ എത്ര നടിമാരുണ്ട് അവർക്കൊന്നും ഇല്ലാത്ത പ്രശ്നം ഹണി റോസിനെ എങ്ങനെയാണ് തന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും ആളുകൾ ചിത്രീകരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഓരോ പരിപാടിക്കും പോകുന്നത് അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെയുള്ള വിമർശനം ഉണ്ടാകുമെന്ന കാര്യം കൂടി അവർ മനസ്സിലാക്കണമെന്നും നിഷ പറയുന്നു